ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റു ക്ലബ്ബുകളെല്ലാം ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ മാർക്കറ്റ് കടന്ന് കടിപിടി കൂടുമ്പം യൂറോപ്പിലേക്ക് പോയ ഒരു ഇന്ത്യൻ താരത്തിനെ കൃത്യമായ സ്പോർട്ടിംഗ് പ്രൊജക്ട് കാണിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ ഇങ്ങോട്ട് മടക്കി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അങ്ങേരുടെ ബുദ്ധി ചെറുതല്ല. ഈ കരോലിസ് സ്കിങ്കിസിനെ ഒരിക്കലും റൈറ്റ് ഓഫ് ചെയ്യാൻ കഴിയില്ല എന്ന് ഞാൻ എപ്പോഴും പറയും. കുറെ ആളുകൾക്ക് പുള്ളിയോട് വിരോധം ഉണ്ടെങ്കിൽ പോലും he's the pure gem for Blasters, അതിനകത്ത് യാതൊരു സംശയമില്ല. എന്തുകൊണ്ടാണ് സോമിനെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കരോളിസ് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ സോമിനേക്ക് തന്നെ അദ്ദേഹം പോയത് എന്നുള്ള ചോദ്യത്തിനുള്ള വളരെ കൃത്യമായിട്ടുള്ള മറുപടി കരോളിസ് തന്നെ നൽകുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഈ പറയാൻ പോകുന്ന വാക്കുകൾ ഒരിക്കലും അവനിൽ സമ്മർദ്ദമേൽപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഈ പറയുന്നത്. നിലവിൽ ഈ തലമുറയിലെ, ഈ ജനറേഷനിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പിംഗ് താരങ്ങളിൽ ഒരാളാണ് സോമെന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് പ്രൊജക്ടിൽ വിശ്വസിച്ച്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പദ്ധതിയിൽ വിശ്വസിച്ചുകൊണ്ട് വിദേശ ക്ലബിൽ നിന്നും അദ്ദേഹത്തിന്റെ സേവനം മതിയാക്കി ഇന്ത്യയിലേക്ക് മടങ്ങി വരാൻ അദ്ദേഹം തീരുമാനിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കയ്യിൽ കൃത്യമായിട്ടുള്ള സ്പോർട്ടിംഗ് പ്രൊജക്ട് ഉണ്ട്. ആ സ്പോർട്ടിംഗ് പ്രൊജക്റ്റുമായിട്ട് യൂറോപ്യൻ ക്ലബിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സോമിനെ അദ്ദേഹം അവിടെ പോയി കൺവിൻസ് ചെയ്താണ് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. തന്റെയും ക്ലബിന്റെയും സ്പോർട്ടിംഗ് പ്രൊജക്റ്റിൽ കൺവിൻസ്ഡ് ആയി യൂറോപ്യൻ സേവനം വിട്ട് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ സോം തീരുമാനിച്ചതിൽ തനിക്ക് വളരെയധികം സന്തോഷമുണ്ടെന്ന് കരോലിസ് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ അദ്ദേഹം സോമിനെ കുറിച്ച് പറയുന്നത്, സോമിനെ സംബന്ധിച്ചിടത്തോളം അവന് കൃത്യമായിട്ട് ഫുട്ബോളിൽ ബേസിക് നോളജ് ഉണ്ട്, അവന് കൃത്യമായ അടിത്തറയുണ്ട്, അതുകൂടാതെ അവന് ഫുട്ബോളിൽ കൃത്യമായിട്ടുള്ള ലക്ഷ്യബോധമുണ്ട്, അതിന് അതിനോടൊപ്പം തന്നെ ഒരു മെച്യൂർഡ് മെന്റാലിറ്റി ഉണ്ട്, അതിനോടൊപ്പം തന്നെ പ്രായത്തിനേക്കാളും അല്ലെങ്കിൽ പ്രായത്തിനനുസരിച്ചുള്ള പക്വതയും അവനുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിനോടൊപ്പം ഇരുന്നു കൊണ്ട് ഓരോ ദിവസവും ഓരോന്ന് പുതുതായിട്ട് പഠിക്കുവാൻ കഴിയുമെന്നും കേരള ബ്ലാസ്റ്റേഴ്സിൽ അവൻ കൂടുതൽ റിഫൈൻഡ് ആകുമെന്നും കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ അവന് വളരെ വലിയ ഭാവി ഉണ്ടാകുമെന്നും ഒക്കെ ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് കരോലിസ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഒന്നും കാണാതെ അല്ല കരോലിസ് സ്ലൊവാനിയയിലേക്ക് പോയി ഒരുത്തനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പം ഇന്ത്യൻ താരങ്ങൾ മതി. ഇന്ത്യൻ താരങ്ങൾ യൂറോപ്പിൽ കളിക്കുന്നവരാണെങ്കിൽ അവരെയും കൊണ്ടുവരാൻ കരോളിസിന് പറ്റും. ഇന്ത്യൻ മാർക്കറ്റിൽ ഓവർ പ്രൈസ്ഡ് ആയിട്ട് എല്ലാ എണ്ണത്തിനും വേണ്ടി ആളുകൾ കടിപിടി കൂടുമ്പം അങ്ങ് യൂറോപ്പിൽ പോയി പൊക്കി കൊണ്ടുവരാനുള്ള കപ്പാസിറ്റി കരോളിസിനുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഞാൻ എപ്പോഴും പറയുന്നത് കരോലിസ് കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ അസറ്റ് ആണെന്ന്.